ചാർലി എല്ലാം നോക്കുന്നുണ്ട് കേട്ടോ. കുഞ്ഞനില്ല ഇതിനകത്ത്, അതുകൊണ്ട് ഇതിനകത്തൊക്കെ എന്തൊക്കെയോ ചെറിയ ചെറിയ പൂമ്പാറ്റകളൊക്കെ ഇതേ പോന്നു. ഹായ്, സ്വർഗം തന്നെ പറയണം കേട്ടോ ഇതൊക്കെ കാണുമ്പോൾ. നമുക്ക് കുറച്ചും കൂടി അങ്ങോട്ടേക്ക് പോയി നോക്കാം.
ഹലോ എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നലത്തെ നമ്മുടെ വീഡിയോ എല്ലാവരും കണ്ടിട്ടുണ്ടാവും. ആ ഒരു വീഡിയോയുടെ ബാക്കി വീഡിയോ ആണ് കേട്ടോ ഇത്, അതേ ദിവസം ഷൂട്ട് ചെയ്ത വീഡിയോ. അപ്പോൾ ഇന്ന് നമ്മളൊരു ഗയ എന്ന് പറയുന്ന ഒരു വില്ലേജിലേക്ക് പോവുകയാണ്. നമ്മളിപ്പോൾ ലഡാക്കിലാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ആ ഒരു വില്ലേജിലേക്ക് പോകുന്ന വിശേഷങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ കാണാനുള്ളത്. അപ്പോൾ ഒരു കിടില സ്ഥലം നിങ്ങളിപ്പോൾ തന്നെ കാണുന്നുണ്ടാവും.
അപ്പോൾ അതേ നമ്മൾ കുറേ ദൂരം ഫ്രണ്ടിലേക്ക് വന്നു കേട്ടോ. അപ്പോൾ അതേ ഒരു കിടിലൻ ഗ്രാമത്തിലെത്തിയിട്ടുണ്ട്. നമ്മളൊരു പാലത്തിൻ്റെ മുകളിലാട്ടോ നിൽക്കുന്നത്. താഴോട്ടൊക്കെ നോക്കുവാണെങ്കിൽ ചെറിയൊരു അരുവി ഇങ്ങനെ വരുന്ന കാണാൻ പറ്റും. ഇതേ അങ്ങോട്ടൊക്കെ എന്താ സ്വർഗം പോലത്തെ സ്ഥലം എന്നൊക്കെ വേണേൽ പറയാം കേട്ടോ. നല്ലൊരു ക്ലൈമറ്റും. ദേ നമ്മളെ വണ്ടി ഇവിടെയുണ്ട്. ചാർലിയും കുഞ്ഞനും ദേ ഇവിടെ നിന്ന് താഴോട്ടൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ. അപ്പം അങ്ങോട്ടൊക്കെ നോക്കുവാണെങ്കിൽ കംപ്ലീറ്റ് മലനിരയാണ്. അതുപോലെ തന്നെ നല്ല കാറ്റ് വീശുന്നുണ്ട്. പതാകയൊക്കെ പറക്കുന്ന നിങ്ങൾ കാണുന്നുണ്ടാവും. കുഞ്ഞാ കുഞ്ഞാ, ഓക്കെ, ഒരു രക്ഷയില്ല. താഴെയൊക്കെ എന്തൊക്കെയോ ചെടികളൊക്കെ ഉണ്ട് കേട്ടോ. ദേ എന്തോ വെറൈറ്റി പൂക്കൾ എന്നൊക്കെ എനിക്ക് തോന്നുന്നത്. എന്തോ ഞാൻ ആദ്യമായിട്ടാണ് ഇതൊക്കെ കാണുന്നത്. സോ കിടിലൻ കിടിലൻ സ്ഥലം, ഒന്നും പറയാനില്ല. അപ്പോൾ ദേ ഈ കാണുന്ന വില്ലേജ് എന്ന് പറയുന്നത് ലാത്തോ എന്ന് പറഞ്ഞൊരു വില്ലേജാണ് കേട്ടോ. ഇവിടെ ബോർഡുണ്ട്. ഓക്കെ, നമുക്കിത് ഇതിൻ്റെ ഉള്ളിലോട്ടൊന്ന് കയറ്റി നോക്കാം ജസ്റ്റ്. ഒരുപാട് ലോറിയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ. നമ്മളിപ്പോൾ ഉള്ളത് ലാത്തോ എന്ന് പറഞ്ഞൊരു വില്ലേജിലാണ്. അടിപൊളി അടിപൊളി വില്ലേജ് കേട്ടോ. ഓക്കെ, നമുക്ക് പതുക്കെ ഇങ്ങോട്ടേക്ക് കയറ്റിയിട്ടുണ്ട് വണ്ടി. ഫുള്ള് കൃഷിയാണ് കേട്ടോ. ഗോതമ്പും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് കൂടുതലും. അമ്പോ. ഓക്കെ, നമ്മളിത് കുറച്ച് ഉള്ളിലോട്ട് കയറ്റിയിട്ടുണ്ട് കേട്ടോ വണ്ടി. ഇവിടെ കുറച്ച് വീടും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. ഓക്കെ, വണ്ടി ഞാനിവിടെ നിർത്തി കേട്ടോ. ഒരു രക്ഷയുമില്ല. ഞാനിവിടുന്ന് വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ട് ഇവിടുത്തെ ഒരു വ്യൂ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. സന്തോഷം കൊണ്ടൊരു രക്ഷയില്ല കേട്ടോ. അതുപോലത്തെ ഒരു സ്ഥലം. ചാരുക്കുട്ടി അപ്പോൾ ദേ നിങ്ങൾ തന്നെ ഒന്ന് കണ്ടു നോക്ക്, അങ്ങോട്ടേക്കൊക്കെ വലിയ മലനിര, ചുറ്റിലും മലകളാണ് കേട്ടോ. നിങ്ങൾ നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും ഈ ഒരു വില്ലേജിൻ്റെ ചുറ്റിലും മലനിരകളാണ്. അതിൻ്റെ നടുക്ക് കുറച്ചൊരു സ്ഥലം, അത് സ്വർഗം പോലത്തെ ഒരു സ്ഥലം കേട്ടോ. ഒരുപാട് പക്ഷികളും കൃഷിയും പൂക്കളും അതിൻ്റെ ഇടയിലൂടെ പേഞ്ഞു നടക്കുന്ന ഒരുപാട് പശുക്കളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടുത്തെ മണ്ണും കൊണ്ടും കല്ലും കൊണ്ടൊക്കെ ഉണ്ടാക്കിയ കുറേ കുഞ്ഞു കുഞ്ഞു വീടുകളൊക്കെ നിങ്ങൾ കാണുന്നുണ്ടാവും. അതുപോലെ തന്നെ ടിബറ്റൻ ഫ്ലാഗൊക്കെ അതിൻ്റെ മുകളിൽ പറക്കുന്നുണ്ട് കേട്ടോ. ഇവിടുത്തെ എല്ലാ വീടിൻ്റെയും തന്നെ മുകളിലായിട്ട് ഇതുപോലെ ഫ്ലാഗ് പറക്കുന്നുണ്ടാവും. ഇതേ അവർ ഇതിലെ കൂടി നല്ല ഐസ് ഉരുകിയ വെള്ളം വരുന്നുണ്ട് കേട്ടോ. നല്ല തണുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിൻ്റെ ഉള്ളിൽ വരെ പൂക്കളാണ് കേട്ടോ, നിറയെ പൂക്കളാണ്. ശ്രദ്ധിച്ച് നോക്കിയാൽ നിലത്ത് മുഴുവനായിട്ടും. അപ്പോൾ ഓക്കെ, നമുക്ക് നൈസായിട്ട് ചാർലിയും കുഞ്ഞനെയും നമുക്ക് പുറത്തിറക്കാം. അപ്പോൾ അതേ നമ്മൾ രണ്ട് പേര് പുറത്തിറക്കിയിട്ടുണ്ട്. ഇതേ ചാടി ചാടി കളിക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങോട്ട് വാ. അപ്പോൾ നമ്മൾ ജസ്റ്റ് അതിലൂടെ നടന്നിട്ട് വരുവാണ് കേട്ടോ. അടിപൊളി സ്ഥലം എന്ന് പറഞ്ഞാൽ അടിപൊളി സ്ഥലം, വേറെ ഒന്നും പറയാനില്ല കേട്ടോ. സ്വർഗം പോലത്തെ സ്ഥലം തന്നെ. ഇതേ രണ്ടുപേരും ഇതൊക്കെ നടക്കുന്നുണ്ട്. നല്ല തണുത്ത വെള്ളം കേട്ടോ ഇത്. വെള്ളം കുടിച്ചോ? ചാർലി പറന്ന് ചാടുവാണ് കേട്ടോ. കുഞ്ഞാ വെള്ളം കുടിക്ക് ചാർലി. അപ്പോൾ അതേ തണുത്ത വെള്ളം ഇവിടുന്ന് കുടിക്കുന്നുണ്ട് കേട്ടോ. കുടിക്കുന്നില്ല ചാർലി. ഇതേ പുല്ലൊക്കെ പറിക്കുന്നുണ്ട്. കുഞ്ഞാ വെള്ളം കുടിച്ചേ, വെള്ളം. കുഞ്ഞിന് വെള്ളമൊന്നും വേണ്ട. വെള്ളം വേണ്ടേ? നോക്കിയേ നിറയെ പൂക്കളാണ് കേട്ടോ. അതും വെറൈറ്റി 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 പൂക്കൾ നിറച്ചും. അതെ ഒരുപാട് കളറിലിങ്ങനെ താഴോട്ട് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. അമ്പോ അത്രയ്ക്ക് അടിപൊളി സ്ഥലം കേട്ടോ. ഏ കുഞ്ഞിനെ ഇവിടുന്ന്, ഓ കുഞ്ഞിന് വെള്ളം വേണ്ട. എങ്കിലും വാ, ഇങ്ങോട്ട് വാ. ചാടിക്കോ ചാടിക്കോ ചാടിക്കോ. ഓക്കെ, ചാർലി ഇതാ പിടച്ച് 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 പോകുന്നുണ്ട്.
അപ്പോൾ ഇത് അടിപൊളി അടിപൊളി സ്ഥലം തന്നെ വേണം പറയാം.
നമ്മുടെ വണ്ടി അവിടെ നിൽക്കുന്ന കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. ഇവിടുത്തെ വീട്ടിലൊന്നും ആൾക്കാരൊന്നും ഇല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. ഒച്ചയും അനക്കമൊന്നും കേൾക്കുന്നില്ല ശരിക്കും പറയുകയാണെങ്കിൽ. നമ്മളിത് ഇതിലെക്കൂടെ നടന്നുകൊണ്ടിരിക്കുവാണ്.
ഇങ്ങോട്ട് വാ. അപ്പോൾ ദേ ഇതിൻ്റെ ഇടയിൽ കൂടെയൊക്കെ ഒരുപാട് വലിയ കല്ലുകളൊക്കെ ഉണ്ട് കേട്ടോ. കുഞ്ഞിനെന്തോ കടിച്ചു പറിക്കാൻ കിട്ടിയിട്ടുണ്ട്. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. അതെ, നമ്മൾ ജസ്റ്റ് അങ്ങോട്ടേക്ക് ഒന്ന് നടന്നു നോക്കുവാണ് കേട്ടോ. അയ്യോ, എന്താ പറയണ്ടേന്നൊന്നും അറിയില്ല. അങ്ങോട്ടേക്കൊക്കെ ഒരുപാട് കൃഷിയുണ്ട് കേട്ടോ. ദേ ഈ ഒരു സൈഡിലോട്ട് നോക്കുവാണെങ്കിൽ വേറെ ഏതോ ഒരു പൂവാണ് കേട്ടോ. ഓക്കെ, അടിപൊളി. എന്താ പറയണ്ടേന്നൊന്നും അറിയില്ല, അത്രക്ക് കിടില സ്ഥലം.
അപ്പോൾ ഓക്കെ, കുറച്ച് സമയമായിട്ട് നമ്മളിവിടെ ഇരിക്കുന്നു. ഇവിടെ മഞ്ഞൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ തണുപ്പൊക്കെ വളരെ കുറവാണ്. ഇന്ന് നല്ല ചൂടെടുക്കേണ്ട സമയമാണ്, ശരിക്കും നല്ല വെയിലടിക്കേണ്ട സമയമാണ്. നമ്മുടെ എന്തോ ഭാഗ്യത്തിന് ഇന്ന് വെയിലില്ല. ഇന്ന് വേറെ എങ്ങോട്ടും ആ മണാലി ആ ഒരു ഏരിയയിലൊക്കെ എവിടെയൊക്കെയോ മഴയൊക്കെ പെയ്യുന്നുണ്ടെന്ന് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ആണോന്ന് അറിയില്ല കേട്ടോ. ഇന്ന് വെയിൽ വളരെ കുറവാണ് നമുക്ക്.
കുഞ്ഞാപ്പി, ചാർലി ഉടുപ്പൊക്കെ നോക്കിയേ. ചാർലി എന്തോ എവിടെയോ ഇട്ടു വലിച്ചു കീറിയതാണത്. എവിടെയാന്ന് മാത്രം എനിക്കറിയില്ല. നമ്മൾ റൂമിൽ ഇന്നലെ ഇട്ടപ്പോൾ അവിടുന്ന് പറ്റിയതാണ്. ചാർലി എന്താ ഇത്? ഏതായാലും കുഞ്ഞും കടിച്ച് കീറിയതാന്ന് എനിക്ക് തോന്നുന്നില്ല.
അപ്പോൾ ഓക്കെ, നമുക്ക് പതുക്കെ ഇവരെ വണ്ടി കയറ്റാം കേട്ടോ. വണ്ടി കയറ്റിയിട്ട് എനിക്ക് ചെറിയൊരു പരിപാടിയുണ്ട്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചാർലി വാ, എന്താണെന്ന് വെച്ചാൽ ഞാൻ കാണിച്ചു തരാം. നോക്കിയേ, നമ്മുടെ വണ്ടി ഈ ഒരു സ്ഥലത്ത് നിൽക്കുന്നതാണ്, നല്ല രസമുണ്ട് കേട്ടോ. ഔ, അടിപൊളി. പിന്നെ ഇതേ എനിക്ക് പുതിയ ഷൂ കിട്ടി കേട്ടോ. എൻ്റെ ചേട്ടൻ ഇന്ന് എനിക്ക് തന്നെയാണ്. അതായത് ഇതിന് വെയിറ്റ് കുറവാണ്. അപ്പോൾ നമ്മൾ മുമ്പ് യൂസ് ചെയ്തതിന് നല്ല വെയിറ്റ് ആട്ടോ. അതുകൊണ്ട് ഇത് ഈ ഒരു സൈഡിലും മറ്റേ സൈഡിൽ നമ്മൾ കെട്ടി തൂക്കി വെച്ചിട്ടുണ്ട്. ഇടയ്ക്ക് നമുക്ക് പോകുമ്പോൾ മാറ്റി ഉപയോഗിക്കാം. ഇത് നല്ല ഷൂ ആട്ടോ. ഇതിന് വെയിറ്റ് കുറവാണ്. അവർ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നതാണ് കേട്ടോ. ഓക്കെ, നമുക്ക് പതുക്കെ വരെ വണ്ടിയിലോട്ട് കയറ്റാം. ചാർലി വാ. വാ എന്ന് പറയുമ്പോൾ തന്നെ പറക്കുന്ന. നമുക്ക് ആദ്യം കുഞ്ഞിനെ കയറ്റാം, അത് കഴിഞ്ഞിട്ട് ചാർലിനെ കയറ്റാം. കുഞ്ഞിനിപ്പം കരഞ്ഞ് ഓടും, എനിക്ക് മനസ്സിലാകുന്നുണ്ട്. കുഞ്ഞൻ ഫുള്ള് ഉടായിപ്പാണ്. കുഞ്ഞിനെ വിട്ട് കഴിഞ്ഞാൽ കുഞ്ഞിനെ ഓടും കേട്ടോ. കുഞ്ഞാ വാ, വണ്ടി കയറാലോ, വാ. നമുക്ക് പാലൊക്കെ കുടിക്കണ്ടേ? പാല് കുടിക്കണ്ടേ? പാല്. ഓക്കെ, ഈ കുഞ്ഞിനെ ഇതൊക്കെ ഇടിച്ച് പെരക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഓക്കെ, നമുക്ക് ഇനിയിപ്പം തൊട്ടപ്പുറത്തന്നെ ഒരു ചെറിയൊരു കട കാണുന്നുണ്ട്. പറ്റുവാണെങ്കിൽ എനിക്ക് അവിടെ പോയി ചായ കുടിക്കണം, ഇവർക്ക് പാലും വാങ്ങിച്ചു കൊടുക്കണം. അപ്പോൾ 2-3 ദിവസത്തെ യാത്ര കഴിഞ്ഞപ്പോഴത്തേനും ഫുള്ളൊരു വഴിക്കായി കേട്ടോ. ആ മണാലിയിൽ നിന്ന് ഇങ്ങോട്ടേക്കുള്ളൊരു യാത്ര എന്നൊക്കെ പറയുന്നത് ഒരു രക്ഷയില്ല. അടുത്തതായിട്ട് നമുക്ക് നമ്മുടെ ചാർലിക്കുട്ടീനെ കയറ്റാം. ചാർലിനെക്കുട്ടി കയറ്റി കഴിഞ്ഞാൽ പിന്നെ കുഞ്ഞൻ മിണ്ടാതിരുന്നോളും. ചാർലിനോട് കയറാൻ വേണ്ടിയിട്ട് പറഞ്ഞ ചാർലി ചാടി കയറും കേട്ടോ ഇതിൽ. പിന്നെ എനിക്ക് വണ്ടി പോറും നന്നായിട്ട്, അതുപോലെ തന്നെ പിന്നെ മറിഞ്ഞു വീഴാനുള്ള ചാൻസും ഉണ്ട്. അതുകൊണ്ടാട്ടോ ചാട്ടി കയറ്റാത്തത്. ചാർലി വാ, വായേ. ഇങ്ങനെയാക്കി തന്നെ ചാർലി ചാടി കയറും കണ്ടില്ലേ. കയറാം, വണ്ടി കയറാം. ചാർലിക്ക് ഒരു മടിയുമില്ല, നല്ല ഡീസൻ്റ് ആളാണ് കേട്ടോ. വാ ചാർലി, ആ കാര്യത്തിലൊക്കെ ചാർലി സെറ്റാണ്. ഓക്കെ, ഇനി എൻ്റെ പരിപാടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒരുപാട് നല്ല പൂക്കളുണ്ട്. പൂക്കളുടെയൊക്കെ കുറച്ച് കുറച്ച് വീഡിയോ നമുക്ക് എടുത്തിട്ട് വരാം. ഓക്കെ, അവർ വണ്ടിയിലുണ്ട്. ഞാനിവിടുത്തെ വെറൈറ്റി പൂക്കളാണ് കേട്ടോ. ഞാൻ ആദ്യമായിട്ടൊക്കെ കാണുന്ന പൂക്കളാണ്, ഹിമാലയത്തിലൊക്കെ ഉണ്ടാകുന്ന പൂക്കളാണ് കേട്ടോ. അതിൻ്റെയൊക്കെ കുറച്ച് വീഡിയോ എടുത്തിട്ട് ഞാൻ പോസ്റ്റ് ചെയ്യാം. എപ്പോഴും ഒരു ഓർമ്മയായിട്ട് നിൽക്കട്ടെ അതൊക്കെ. അപ്പോൾ ഒരു രക്ഷയില്ല കേട്ടോ, ഞാൻ ഫോണിലാണ് കേട്ടോ എടുക്കുന്നത്. ഓക്കെ.
ഓക്കെ, ഞാൻ ആവുന്ന രീതിയിൽ കുറേ ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്തു കേട്ടോ. തൊട്ടപ്പുറം ഒരു ചായക്കട കാണുന്നുണ്ട്. അടുത്ത പരിപാടി എന്ന് പറയുന്നത് നമ്മൾ പതുക്കെ പോയിട്ട് ചായയും നിങ്ങൾക്ക് പാലും സെറ്റ്. കൈ മുട്ടിക്ക് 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 ഈ കുഞ്ഞു മുട്ടിക്ക്. ഓക്കെ, നമുക്ക് അവിടെ പോയിട്ട് കാണാം. ഇവിടെ നിന്ന് കുറച്ചപ്പുറത്ത് തന്നെയാണ് കേട്ടോ. ഓക്കെ, വണ്ടിക്കിപ്പം വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ല കേട്ടോ. അന്ന് ആ സമയത്ത് എന്തോ ചെറിയ പ്രശ്നം പറ്റിയതാണ്, പിന്നെ ഒന്നും പ്രശ്നങ്ങളായിട്ട് വന്നില്ല. എന്തോ ഭാഗ്യം. ഇവിടെയൊക്കെ വന്ന് എന്തെങ്കിലുമൊക്കെ ആയിട്ടുണ്ടെങ്കിൽ പിന്നെ കണക്കായി. ഓക്കെ, ഇതിൻ്റെ ഇടയിലൂടെയൊക്കെ ഒരുപാട് പക്ഷികളൊക്കെ ഇങ്ങനെ പറന്ന് പറന്ന് പോകുന്നുണ്ട് കേട്ടോ. അതൊന്നും നമ്മുടെ ക്യാമറ കിട്ടില്ല. അടിപൊളി. ഇതിലൂടെയൊക്കെ ചെറിയ ചെറിയ പൂക്കളും അതുപോലെ തന്നെ വെള്ളമൊക്കെ ഒഴുകുന്നുണ്ട്. പണ്ടൊക്കെ ഇങ്ങനത്തെ വഴി കൂടെ ഓടിക്കുമ്പോൾ ഞാൻ രണ്ട് മൂന്ന് തവണ ചിന്തിക്കുമായിരുന്നു എന്നെ കൊണ്ട് പറ്റുമോന്ന്. ഇപ്പം നേരെ തിരിച്ചാ, ഒന്നും ആലോചിക്കാണ്ടാട്ടോ എടുത്തോണ്ട് പോകുന്നത്. ഓക്കെ, വണ്ടി കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ഓക്കെ, നമുക്ക് ഇവിടുന്ന് ചായ കുടിക്കാം. എക്ചി അവിടുന്ന് ചായ കുടിക്കാം കേട്ടോ. ഹായ് ജൂലിയ, നാം ക്യാ ഹൈ ആപ്കാ?
Chile. Dolma.
Dolma. Okay, thank you. അപ്പോൾ നമ്മളെ ചായ തന്നിട്ടുണ്ട് കേട്ടോ. ദേ ചായ റെഡി. ഇപ്പോൾ അവർക്ക് നമുക്ക് പാല് കൊടുക്കണം. ദേ അങ്ങോട്ടേക്കൊക്കെ നോക്കുവാണെങ്കിൽ കംപ്ലീറ്റ് മലയും പൂന്തോട്ടവുമാണ് കേട്ടോ. ദീദി ഇതർ നാം ക്യാ ഹൈ?
Lato.
ലാത്തോ, ലാത്തോ എന്നാണ് കേട്ടോ. അപ്പോൾ അതേ നമ്മൾ രണ്ടുപേരെ പാത്രത്തിലും പാല് സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ദേ കഴിക്കാനായിട്ട് റെഡി ആയിട്ടിരിക്കുവാണ്. അപ്പോൾ നല്ല ഒരു ആംബിയൻസ് ഇരുന്നിട്ട് നമ്മൾ ചായയും കുടിച്ചു. ഇപ്പോൾ രണ്ടുപേരും പാല് കുടിക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ സെറ്റ്, ഭയങ്കര സന്തോഷം കേട്ടോ. ഇത് ഇവിടെ നിന്നൊക്കെ ഹിമാലയത്തിൽ നിന്ന് ഐസ് ഉരുകി വരുന്ന വെള്ളമാണ് കേട്ടോ ഇവർ ശേഖരിച്ച് വെക്കുന്നത്. ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം നിങ്ങൾക്ക്. ദേ ഇവിടെ ഒരു ചെറിയൊരു ടാങ്ക് പോലത്തെ സംഭവത്തിൽ അവരിങ്ങനെ പിടിച്ചു വെക്കും കേട്ടോ. നല്ല തണുത്ത വെള്ളമാണ്. ഇതേ മുകളിൽ തന്നെ ഇങ്ങനെ പൈപ്പിൽ ഇങ്ങനെ താഴോട്ട് വരും ആ ഒരു മലയുടെ മുകളിൽ നിന്ന് തന്നെ. അങ്ങോട്ടേക്ക് നോക്കുവാണെങ്കിൽ നല്ല പൂക്കളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഭയങ്കര ഭംഗിയാണ് കേട്ടോ. ആ ഒരു വീട്ടുകാരുടെയൊക്കെ ഒരു <laughs> ഭാഗ്യം നമുക്കറിയില്ല കേട്ടോ. ചിലപ്പോൾ ഇതിൻ്റെ കഷ്ടപ്പാട് എന്താണെന്ന് ഒരു മാസമൊക്കെ നിൽക്കുമ്പോഴായിരിക്കും നമുക്കതിൻ്റെ ഒരു ബുദ്ധിമുട്ട് മനസ്സിലാകുന്നത്. കാരണം അടുത്ത് വേറെ കടകളോ സിറ്റിയോ കാര്യങ്ങളോ ഹോസ്പിറ്റലോ സ്കൂളോ അങ്ങനെ ഒന്നുമില്ല കേട്ടോ. അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ട് എന്തായാലും ഇവർക്കുണ്ടാവും. പിന്നെ ഇങ്ങനൊരു സെറ്റപ്പിൽ ഇങ്ങനെ നിൽക്കാം, നമുക്ക് പെട്ടെന്ന് ഒരു വെറൈറ്റി ആയിട്ട് തോന്നുന്നുണ്ടായിരിക്കും നമുക്കിത് കൂടുതൽ ഇഷ്ടപ്പെടുന്നത്. പിന്നെ ഇവിടുത്തെ കാലാവസ്ഥയൊക്കെ അടിപൊളിയാണ് കേട്ടോ ഇപ്പോൾ.
അപ്പോൾ അതേ നമ്മളിവിടുന്ന് ചായയും പാലും എല്ലാം കുടിച്ചു കേട്ടോ. ഇപ്പോൾ കേരളത്തിൽ നിന്ന് 2 വണ്ടി ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മളറിയാവുന്ന നമുക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ നമ്മൾ കുറച്ചും കൂടി മുകളിലോട്ട് പോവാണ് കേട്ടോ. അതായത് കുറച്ചും കൂടി മുകളിലോട്ട് പോവുകയാണെങ്കിൽ കുറച്ചും കൂടി കിടിലം കിടിലം ഗ്രാമങ്ങളുണ്ട്. നമുക്ക് ഇവിടുത്തെ ഗ്രാമങ്ങളെല്ലാം പോയി കണ്ടിട്ട് മാത്രമേ തിരിച്ചു പോകുന്നുള്ളൂ. അപ്പോൾ ഇവിടെ ഹോം സ്റ്റേക്ക് 600 രൂപയാണ് കേട്ടോ. അതുപോലെ തന്നെ ടെൻറ്റ് ചെയ്ത് താമസിക്കാൻ അവർ 400 രൂപ പറഞ്ഞു. അവസാനം ഞാൻ 200 രൂപയിലേക്കാക്കി. പിന്നെ ഞാനെന്തായാലും താമസിക്കാനൊന്നും പോകുന്നില്ല. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നേരെ തിരിച്ച് പോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. മെയിൻ പ്രശ്നം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ റേഞ്ച് ഇല്ല. റേഞ്ച് ഉണ്ടെങ്കിൽ ഞാൻ എന്തായാലും ഇവിടെ നിന്നേനെ. ഇവിടെ കൂടുതലും എയർടെലിനാണ് കേട്ടോ റേഞ്ച്. എയർടെലിനാണ് ഇവിടെ റേഞ്ച് കിട്ടുക. ജിയോക്ക് ഇവിടെ റേഞ്ച് കിട്ടില്ല കേട്ടോ. എന്റെ ജിയോ സിമ്മാണ്. അപ്പോൾ ഇതേ നമ്മൾ കുറച്ച് ദൂരം ഫ്രണ്ടിലോട്ട് വന്നു കേട്ടോ. അപ്പം ഇവിടെ ഒരു സംഭവം കാണുന്നുണ്ട്. ഇങ്ങനെ കല്ലുകൊണ്ട് എന്തോ ആക്കിയിട്ട് അതിൽ കുറേ ചെടികളൊക്കെ നട്ടിട്ട് ഇവരുടെ ഭാഷയിൽ എന്തോ മന്ത്രം അങ്ങനെ എന്തൊക്കെ ഇതിൻ്റെ അകത്ത് ചില കല്ലിലൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ മൊത്തം ഫ്ലാഗാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. വെയിലൊട്ടുമില്ല, അതാണ് നമ്മളെ ഏറ്റവും വലിയ ഭാഗ്യം. സോ നമുക്ക് കുറച്ചും കൂടി മുകളിലോട്ട് പോവാം. അവിടെയൊക്കെ ആണെങ്കിൽ വേറൊരു കിടിലൻ സ്ഥലമുണ്ട് കേട്ടോ. ഒരു കിടിലൻ വില്ലേജ് ഉണ്ട്. നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം കേട്ടോ. അപ്പോൾ അതേ നമ്മൾ ഗ്യാ എന്ന് പറയുന്നൊരു വില്ലേജിലാണ് കേട്ടോ ഉള്ളത്. ഇപ്പോൾ താഴോട്ടൊക്കെ നോക്കുവാണെങ്കിൽ ഫുള്ള് കൃഷിയാണ്. കൃഷിയും പൂന്തോട്ടം, അതിൻ്റെ ഇടയിൽ കൂടി ഒരുപാട് പക്ഷികൾ പശുക്കൾ ഒക്കെ നടക്കുന്നുണ്ട് കേട്ടോ. നമുക്കൊരു പണി ചെയ്യാം. മുകളിൽ കൂടെ റോഡുണ്ട്. നമുക്ക് ജസ്റ്റ്, എനിക്കറിയത്തില്ല, ഒന്നും അറിയത്തില്ല, നമുക്ക് ജസ്റ്റ് അതിലേക്കൊന്ന് കയറ്റി നോക്കാം. ആ ഒരു വില്ലേജ് എന്താണെന്ന് നോക്കാം നമുക്ക്. നമ്മൾ ഏതോ ഒരു വഴി കൂടി പതുക്കെ ഓടിക്കുന്നുണ്ട് കേട്ടോ വണ്ടി. ഇവിടെ കല്ലുകൊണ്ടുണ്ടാക്കിയ ഒരു വീട് കാണുന്നുണ്ട്. ഇവിടെ വരെ ടാറുണ്ടോ? ടാർ റോഡ് മുകളിലോട്ട് വരെ ഉണ്ട് കേട്ടോ. സൈഡിൽ കൂടെയൊക്കെ വെള്ളം ഒഴുകുന്നുണ്ട്. ഇതിൻ്റെ സൈഡിൽ കൂടി നല്ല തണുത്ത വെള്ളം ഒഴുകുന്നുണ്ട് കേട്ടോ. സൈഡിലേക്ക് നോക്കുവാണെങ്കിൽ ഫുള്ള് കല്ലുകൊണ്ടുണ്ടാക്കിയ വീടുകളാണ്. അതിൻ്റെ ഇടയിൽ കൂടി ഒരുപാട് കൃഷിസ്ഥലങ്ങൾ. ഭയങ്കര ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്.
അപ്പോൾ ഇത് ഫുള്ള് കല്ലുകൊണ്ട് തന്നെ ഇവർ സെറ്റാക്കി സെറ്റാക്കി എടുത്തേക്കുന്ന സ്ഥലങ്ങളാണ് കേട്ടോ ഇത്. ഓരോ കൃഷിയും ഓരോ ഇങ്ങനെ വരമ്പ് പോലെയൊക്കെ തിരിച്ചേക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ കല്ലുകൊണ്ടാണ്. ഇത് നല്ല നല്ല കറക്റ്റ് ഷേപ്പുള്ള കല്ലുകളും കേട്ടോ, ഉരുണ്ടുരുണ്ടുള്ള കല്ലുകൾ ഇത് ഇങ്ങോട്ടേക്കൊക്കെ കാണുന്നുണ്ട് കേട്ടോ. നമുക്കൊരു പണി ചെയ്യാം, ഈ ഒരു റോഡിൽ കൂടി കുറച്ചും കൂടി മുകളിലോട്ട് കയറി നോക്കാം, എന്താ സംഭവം എന്ന് ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് വരാം. ഓക്കെ, റോഡ് അത്യാവശ്യം മോശമാണ് കേട്ടോ. ദേ ഓ, ഇവിടുന്ന് താഴോട്ട് നോക്കുമ്പോൾ കാണുന്നൊരു വ്യൂ എന്ന് പറയുന്നത് മാരകമാണ്, അടിപൊളി. ഓക്കെ, നമുക്ക് അടുത്ത ഒരു ഹെയർ പിൻ പോലെ ഒരു വളവും കൂടി ഉണ്ട് കേട്ടോ. നമുക്ക് പതുക്കെ തിരിച്ച് വളച്ച് കയറ്റി നോക്കാം. ഓക്കെ, അപ്പോൾ ഇതേ താഴോട്ട് നോക്കുമ്പം വ്യൂ കൂടി കൂടി വരുവാണ് കേട്ടോ. ഇത് സൈഡിൽ നിന്നൊക്കെ വെള്ളം ഇങ്ങനെ ഒഴുകി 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 വരുന്നുണ്ട് മുകളിൽ നിന്ന്. അപ്പോൾ ഇതിൻ്റെ ഏറ്റവും ടോപ്പിൽ എന്തായിരിക്കും എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. എന്താ പറയുക, ഭയങ്കര നമ്മൾ ശരിക്കും ലഡാക്കിൽ വന്നിട്ട് എനിക്ക് ഏറ്റവും സന്തോഷം തോന്നിയത് ദേ ഇങ്ങോട്ടേക്ക് വന്നപ്പോഴാണ് കേട്ടോ. ഈ ഒരു ഗ്രാമത്തിലോട്ടൊക്കെ വന്നപ്പോഴാണ്. ലഡാക്കിൽ നിന്ന് ഏകദേശം ഒരു 30 കിലോമീറ്റർ മുകളിലുണ്ട് ഈ ഒരു സ്ഥലത്തേക്ക്. റോഡിൻ്റെ രണ്ട് സൈഡിലുമായിട്ടും ഇവരിതേ കല്ലുകൊണ്ടിങ്ങനെ നിരത്തി നിരത്തി വെച്ചിട്ടുണ്ട്. ഇവിടെ എല്ലായിടത്തും ഇങ്ങനെയാണ്, പക്ഷെങ്കിൽ കാണാൻ ഭയങ്കര രസമാണ് കേട്ടോ അത്. അങ്ങ് നോക്കുമ്പോൾ കുറേ മൊണാസ്ട്രിയൊക്കെ കാണുന്നുണ്ട്. അങ്ങോട്ടേക്കുള്ള റൂട്ട് എങ്ങനെയാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. നമ്മളിതേ കുറേ കുറേ ദൂരം മുകളിലോട്ട് കയറി കയറി വന്നിട്ടുണ്ട് കേട്ടോ. ഇതേ ഒരു വെറൈറ്റി പൂക്കളൊക്കെ കാണുന്നുണ്ട്. ഇതൊക്കെ എന്താണെന്ന് ആർക്കറിയാം. അപ്പോൾ ഇതിൻ്റെ ഇടയിലൂടെയൊക്കെ വെള്ളം പോകുന്നുണ്ട്. ഓ, അടിപൊളി കാഴ്ച. പക്ഷെങ്കിൽ ഒരു മനുഷ്യനെ പോലും ഞാൻ കണ്ടിട്ടില്ല കേട്ടോ ഇതുവരെ ആയിട്ടും. ഇവരൊക്കെ എവിടെ പോയിരിക്കുന്നത്? ഇതൊക്കെ ഒരു വീട്ടിലോട്ട് പോകുന്ന റോഡാണ് കേട്ടോ. ദേ അവിടെ ഒരു വീട് കാണുന്നുണ്ട്. ആ വീടിൻ്റെ മുറ്റൊക്കെ കാണാൻ എന്ത് ഭംഗിയാണെന്നറിയോ? അതായത് ഫുൾ ആ മറ്റേ മഞ്ഞ പൂക്കളാണ് കേട്ടോ. അടിപൊളി. ദേ ഇതിൻ്റെ മുകളിലോട്ട് കയറുമ്പോൾ ഒരുപാട് വീടുകൾ കാണുന്നുണ്ട് കേട്ടോ. ഓ, ഇത്രയും സെറ്റപ്പ് ഇതിൻ്റെ അകത്തുണ്ടായിരുന്നോ? ഹായ്, ഈ സ്ഥലങ്ങളൊക്കെ നിങ്ങളൊന്ന് നോക്കിയേ. ശരിക്കും നമ്മൾ വേറെ ഏതോ ഒരു സ്ഥലത്ത് വന്ന പോലെ, അതായത് വേറെ ഏതോ വേൾഡിലോട്ട് വന്ന പോലെ തന്നെയാണ് കേട്ടോ എനിക്ക് തോന്നുന്നത്. അത്രയ്ക്ക് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ഥലം എന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ഥലം. ഇതേ ഇതിൻ്റെ മുകളിൽ ഇത്രയും വീടും കാര്യങ്ങളുണ്ടെന്ന് ഞാൻ വിചാരിച്ചില്ല. ഇത് ഓരോ വില്ലേജാണ് കേട്ടോ. ഇത് ഗയ എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ് നമ്മളിപ്പോൾ ഉള്ളത്. രണ്ട് സൈഡും കല്ലൊക്കെ പതിച്ചിട്ട് ഭയങ്കര ഭംഗി.
ഹായ്, സൈഡിലൊക്കെ മഞ്ഞ പൂക്കൾ കൊണ്ടിങ്ങനെ നിറഞ്ഞു നിൽക്കുവാണ്. കണ്ണിനെന്തോ ആകുന്നുണ്ട് കേട്ടോ അത് നോക്കുമ്പോൾ. അത്രക്കും മഞ്ഞ ഇങ്ങനെ നമ്മളെ ഇങ്ങനെ ഇൻഡിക്കേറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. ദേ നമ്മൾ വില്ലേജിന്റെ ഉള്ളിലോട്ട് കയറിക്കൊണ്ടിരിക്കുവാണ് കേട്ടോ. ദേ ഓരോ വീട്ടുകളിലേക്കൊക്കെ പോകാനുള്ള വഴികളാണ് കേട്ടോ ഇതൊക്കെ. നമ്മൾ അങ്ങനെയൊന്നും പോകുന്നില്ല. നമുക്കൊരു പണി, ഈ വഴി കൂടി ഒന്ന് കുറച്ചങ്ങോട്ട് പോയി നോക്കാം. ഒരുപാട് സ്ഥലത്ത് ഇങ്ങനെ മഞ്ഞ പൂ ഇങ്ങനെ കാണുന്നുണ്ട് കേട്ടോ. ലോസാങ് ഹോം സ്റ്റേ. ഇവിടെയൊക്കെ ഹോം സ്റ്റേയുടെ സെറ്റപ്പ് ഉണ്ട്. ഇവിടുത്തെ മെയിനായിട്ടുള്ള പരിപാടി എന്ന് പറയുന്നത് ഹോം സ്റ്റേ ആണ് കേട്ടോ. ഹോം സ്റ്റേ, കട, പിന്നെ എന്താ, പിന്നെ കൃഷി, ഇതാണ് ഇവരുടെ മെയിനായിട്ട്. പിന്നെ ആട് വളർത്തൽ, ഇതൊക്കെയാണ് കേട്ടോ. നമുക്ക് പതുക്കെ ഇതിൻ്റെ ഉള്ളോട്ടൊന്ന് പോയി നോക്കിയിട്ട് വരാം ജസ്റ്റ്. ഹായ്, ഒരു കുഞ്ഞവിടുന്ന് ടാറ്റയൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. അടിപൊളി സ്ഥലം എന്ന് പറഞ്ഞാൽ അടിപൊളി സ്ഥലം. അയ്യോ, ഇവിടം വരെ ഉള്ളോ? ഇങ്ങനെ ഓടിച്ച് കളിക്കാൻ നല്ല രസമുണ്ട് കേട്ടോ ഇതിലെ കൂടിയൊക്കെ. ഇതേ ഫുള്ള് കല്ല് കൊണ്ടുണ്ടാക്കിയതാണ്. ഇവിടെ ചാണകം ശേഖരിച്ച് വെക്കുന്നുണ്ട് കേട്ടോ. അതായത് മറ്റേ തണുപ്പ് കാലത്ത് തീ കത്തിക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ഉണക്കിയിട്ട് ശേഖരിച്ച് ശേഖരിച്ച് വെക്കുന്നുണ്ട്. ഇതേ സൈഡിൽ കൂടിയൊക്കെ വെള്ളം ഇങ്ങനെ ഒഴുകിക്കൊണ്ട് നിൽപ്പുണ്ട് കേട്ടോ. എന്ത് രസമാണെന്നറിയോ ഇതൊക്കെ കാണാനായിട്ട്. അടിപൊളി. അയ്യോ, ഈ ചെറിയൊരു ഇടവഴിയൊക്കെ കാണാൻ തന്നെ കൊതിയാകുന്നു. നമ്മൾ മറ്റേ കാർട്ടൂണിൻ്റെ അകത്തൊക്കെ ഞാൻ കണ്ടിട്ടുള്ളൂ കേട്ടോ. ഇങ്ങനെയൊക്കെ സംഭവം നേരിട്ട് കണ്ടതിൽ ഒരുപാട് സന്തോഷം. പണ്ട് ബാലരമക്കകത്തൊക്കെ കണ്ടിട്ടുണ്ട് കേട്ടോ. നമുക്കൊരു പണി ചെയ്യാം. ഓഫായി. അങ്ങോട്ടേക്ക് ഒരുപാട് വീടും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഈ വീടൊക്കെ ഒരുപാട് വർഷം പഴക്കമുള്ളതാണ് എനിക്ക് തോന്നുന്നത്. അങ്ങോട്ടേക്കൊക്കെ കുറച്ച് പുതിയ പുതിയ വീടുകളൊക്കെ കാണുന്നുണ്ട് കേട്ടോ. വെള്ളം ഒഴുകുന്ന സൗണ്ട് കേൾക്കാൻ തന്നെ നല്ല രസം. ചാർലി എല്ലാം നോക്കുന്നുണ്ട് കേട്ടോ. കുഞ്ഞനില്ല ഇതിനകത്ത്, അതുകൊണ്ട് ഇതിനകത്തൊക്കെ എന്തൊക്കെയോ ചെറിയ ചെറിയ പൂമ്പാറ്റകളൊക്കെ ഇതേ പോന്നു. ഹായ്, സ്വർഗം തന്നെ പറയണം കേട്ടോ ഇതൊക്കെ കാണുമ്പോൾ. നമുക്ക് കുറച്ചും കൂടി അങ്ങോട്ടേക്ക് പോയി നോക്കാം. ഞാൻ ആരെങ്കിലും പിടിച്ച് കെട്ടിയിടുവോ? അടിപൊളി അടിപൊളി. ദേ ഇവിടെയൊക്കെ കാറും. ഇവിടുത്തെ പിന്നെ ഒരു സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ വീട്ടിലും തന്നെ കാറുകളൊക്കെ ഉണ്ടാവും കേട്ടോ. അതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ തണുപ്പ് കാലത്ത് ഇവർക്ക് ബൈക്കൊന്നും ഓടിച്ച് പുറത്തു പോകാനോ ഒന്നും പറ്റില്ല. അതുകൊണ്ട് ഇവരുടെ എല്ലാ വീട്ടിലും തന്നെ കാറുകളുണ്ടാകും. പിന്നെ ഇതിലെ കൂടി ഒരു ചെറിയൊരു ഇടവഴി കാണുന്നുണ്ട് കേട്ടോ. നമുക്ക് ജസ്റ്റ് ഒന്ന് എടുത്ത് നോക്കിയാലോ എന്നുണ്ട്. ഓ, ഇതൊക്കെ ഇവിടം വരെ ഉള്ളു കേട്ടോ. ഒരു പണി ചെയ്യാം, തിരിച്ചു പോവാം. ഇതൊക്കെ ഹോം സ്റ്റേയുടെ സെറ്റപ്പാണ് ശരിക്കും പറയുകയാണെങ്കിൽ. നമുക്ക് സ്റ്റേ ഒക്കെ ചെയ്യാൻ വേണ്ടി പറ്റും കേട്ടോ. ഇതിലെ കൂടി വഴിയുണ്ടോയെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഉണ്ടാണെങ്കിൽ നമുക്ക് തിരിച്ചു പോവാം. ഇതേ ഈ സ്ഥലം അത്ര പന്തിയല്ലെന്ന് തോന്നുന്നു.
ഇവിടെ വിറകും അതുപോലെ തന്നെ ചാണകമൊക്കെ വീടിൻ്റെ മുകളിൽ അവർ ശേഖരിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ എന്തിൻ്റെയോ തൊലിയാണ് കേട്ടോ. എന്തിൻ്റെയാണെന്ന് മനസ്സിലാകുന്നില്ല, ഡോഗിൻ്റെയാന്ന് തോന്നുന്നു. കണ്ടിട്ട് പേടിയാകുന്നുണ്ട് കേട്ടോ. ഇവിടുത്തെ ഡോഗിൻ്റെ ഒരു ഷേപ്പ് എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ. അതിൻ്റെ തൊലിയും രോമവും ഒക്കെ അതുപോലെ തന്നെ പറിച്ചു വെച്ചേക്കുന്ന പോലെ എനിക്ക് തോന്നുന്നത്. എന്താണേലും നമുക്കിവിടുന്ന് പതുക്കെ പോവാം. ഓക്കെ, അപ്പോൾ ഇതിലൊക്കെ എന്തൊക്കെയോ പഴങ്ങളൊക്കെ ഉണ്ടായി നിൽക്കുന്നുണ്ട്. ഇതെന്താ സംഭവമാവോ? ഞാൻ എന്തായാലും കഴിക്കാനൊന്നും പോകുന്നില്ല. എന്താ സംഭവം നമുക്കറിയില്ലല്ലോ. ആർക്കെങ്കിലും അറിയെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇതാണ് സംഭവം. ഓക്കെ, നമുക്കിനി പതുക്കെ അപ്പുറ സൈഡിലേക്ക് അങ്ങോട്ടെങ്കിലും പോയിട്ട് വരാം. ദേ അവിടുന്ന് ഒരു കുട്ടി നമുക്ക് ടാറ്റ തരുന്നുണ്ട്. ചാർലി എത്തി നോക്കുന്നുണ്ട് കേട്ടോ. ഏ ചാർലി ടാറ്റ കൊടുത്തേ, ബായ്. ക്യാമറയിൽ ആ കുട്ടീനെ കാണുന്നുണ്ടോന്ന് അറിഞ്ഞൂടാ. ഓക്കെ, ഓ കേരള സേ ആയോ? കേരള. അവിടെ ഒരു ചേച്ചി വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയിട്ടുണ്ട്. ഓക്കെ, നമുക്ക് പതുക്കെ ഇവിടുന്ന് മൂവ് ചെയ്ത് പോവാം കേട്ടോ. അപ്പോൾ ദേ നമ്മൾ ആ ഒരു വില്ലേജിൽ നിന്ന് പതുക്കെ റോഡിലോട്ട് ഇറങ്ങി കേട്ടോ. നമുക്കൊരു പണി ചെയ്യാം, ഇതിൻ്റെ മുകളിൽ വേറൊരു വില്ലേജും കൂടി ഉണ്ട്. നമുക്ക് അങ്ങോട്ടേക്ക് പോയി നോക്കാം എന്താ സംഭവം എന്നൊക്കെ. കാരണം ഇതൊക്കെ ഞാൻ തിരിച്ച് വരുമ്പോൾ കണ്ടതാണ് കേട്ടോ. അതല്ല, മണാലി നിന്ന് ലേയിലോട്ട് വരുമ്പോൾ കണ്ടതാണ്. അപ്പോൾ ഞാൻ ആ മണാലിലെ റൂട്ടൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഞാൻ അതിൻ്റെയൊക്കെ ഒരു ഇതിൽ ഇവിടെ ഒന്നും നിർത്തിയില്ല, ഞാൻ നേരെ ചേട്ടൻ്റെ അടുത്തോട്ട് പോകാൻ കേട്ടോ ചെയ്തത്. ഓക്കെ, എന്താണേലും നമുക്ക് മുന്നോട്ടേക്ക് പോകാൻ നോക്കാം. ഇതെല്ലാം ഇനി തിരിച്ചിറങ്ങണം കേട്ടോ. ഇനിയും പൊട്ടിയ വഴിയാണ് കേട്ടോ. അടിപൊളി റോഡൊന്നും ഇല്ലല്ലോ, സംഭവം അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. എൻ്റെ ദൈവങ്ങളെ, വേറെ ഉരുണ്ട കെട്ടി വീട് ഇവിടെയൊക്കെ.
ഓക്കെ, അടിപൊളി സ്ഥലം കേട്ടോ. ഞാനിവിടെ നിർത്തിയത് എങ്ങനെയാണെന്ന് എനിക്കേ അറിയുള്ളൂ. ഇതെങ്ങനെ തിരിക്കും ദൈവമേ, കാരണം പുറകിൽ വെയിറ്റ് ചെയ്ത് കാരണം ഞാനൊരു ഇറക്കത്തിലാണ് ഉള്ളത്. ഓക്കെ, അവിടെയൊക്കെ ഇതൊക്കെ ഗയ വില്ലേജ് എന്ന് പറയുന്ന വില്ലേജാണ് കേട്ടോ. ദേ അവിടെയൊക്കെ പുഴയുടെ നടുക്കൂടെയൊക്കെ പോകാനായിട്ട് പാലമൊക്കെ മുളയും കൊണ്ട് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. എൻ്റെ ബൈക്ക് ഇവിടെ വെക്കാൻ പറ്റില്ല, ഇല്ലെങ്കിൽ ഞാൻ അവിടെ പോയിട്ട് കാണിച്ചു തരുമായിരുന്നു. ഓക്കെ, നമുക്ക് ഇവിടുന്ന് പതുക്കെ തിരിക്കാം കേട്ടോ. വണ്ടി ഇവിടെ വെക്കാൻ പറ്റില്ല, കുത്തനെ കയറ്റമാണ്, നിങ്ങൾ കാണുന്നുണ്ടാവും. പതുക്കെ തിരിച്ചു പോവാം. തിരിഞ്ഞ് കിട്ടിയാൽ മതിയായിരുന്നു. ഓക്കെ,
അപ്പോൾ അതേ നമ്മുടെ ഇന്നത്തെ പരിപാടിയെല്ലാം കഴിഞ്ഞു. നമ്മൾ പതുക്കെ തിരിച്ചു പോകാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നേരെ ലഡാക്കിലേക്കാണ് പോകുന്നത്. നമ്മൾ എവിടെ നിന്നാണ് ഇറങ്ങിയത്, അതായത് എൻ്റെ ചേട്ടൻ്റെ അടുക്കുന്നാണ് ഇറങ്ങിയത്. അപ്പോൾ നമ്മൾ നേരെ അങ്ങോട്ടേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ദിവസം ഭയങ്കര രസമായിരുന്നു കേട്ടോ. ഒരുപാട് പുതിയ അനുഭവങ്ങളൊക്കെ കിട്ടി. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ സപ്പോർട്ട് ചെയ്യുന്നതിന് എല്ലാവർക്കും ഒരുപാട് thanks. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. ബൈ.